കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ഹേമലത പ്രേംസാഗറിനെ തെരഞ്ഞെടുത്തു കങ്ങഴ ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമാണ് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി അഞ്ച് കാലയളവിൽ വെള്ളാവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെ വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും രണ്ടര വർഷം വൈസ് പ്രസിഡന്റുമായിരുന്നു രണ്ടായിരത്തി അഞ്ച് കാലത്ത് വെള്ളാവൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് രണ്ടായിരത്തി അഞ്ച് കാലത്ത് വെള്ളാവൂർ സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് അംഗം വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു നിലവിൽ ാവൂർ സെൻട്രൽ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗമാണ് കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ വി ബിന്ദു സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത് ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഭരണാധികാരിയായി സ്ത്രീ ശാക്തീകരണത്തിനും ബോധവൽക്കരണത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം നൽകുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ പറഞ്ഞു പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ സമീപകാലത്തുണ്ടായ പല തട്ടിപ്പ് കേസുകളിലും ഇരയാക്കപ്പെട്ടവർ സ്ത്രീകളാണ് അങ്ങനെയുള്ള അബദ്ധങ്ങളിൽ പെടാതിരിക്കാൻ ബോധവൽക്കരിക്കുകയും നിയമസഹായം നൽകുകയും ചെയ്യും കോട്ടയം ജില്ലയുടെ പ്രവർത്തനങ്ങൾക്കാണ് നമ്മുടെ കോട്ടയം ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ നാല് വർഷക്കാലമായി തുടങ്ങി വെച്ച ധാരാളം പദ്ധതികളുണ്ട് അത് പൂർത്തീകരിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട് പിന്നെ ഒരു വനിതാ സംഘടനയുടെ നേതാവ് എന്നുള്ള നിലയിൽ സ്ത്രീ ശാക്തീകരണത്തിന് മുൻതൂക്കം കൊടുക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ നടന്ന ഒരു തട്ടിപ്പിനിരയായ ധാരാളം സ്ത്രീകൾ അതുപോലുള്ള അബദ്ധത്തിൽ പെടാതിരിക്കുന്നതിന് കുടുംബശ്രീ വഴി സ്ത്രീകൾക്ക് ബോധവൽക്കരണം കൊടുക്കുകയും ചെയ്തു കൊടുക്കുന്നതിന് കൊടുക്കണമെന്ന് ും ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന വികസന പദ്ധതികളുടെ പൂർത്തീകരണത്തിന് പ്രത്യേക ശ്രദ്ധ നൽകുമെന്നും അവർ പറഞ്ഞു തുടർന്ന് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ അനുമോദന യോഗം ചേർന്നു ന്യൂസ് ബ്യൂറോ കോട്ടയം